കഴിഞ്ഞ വർഷം എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളാണ് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഓരോ അൻപത്തിരണ്ട് മിനിറ്റിലും ഒരു മലയാളി പുരുഷൻ ആത്മഹത്യ ചെയ്തു ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളിക്ക് അവതരിപ്പിക്കാൻ സമയം കൊടുത്തിട്ട് പോലും ചില മുതിർന്ന നേതാക്കൾ മാധ്യമങ്ങൾ തങ്ങളെ സ്ത്രീ വിരുദ്ധർ എന്ന് വിളിക്കുമോ എന്ന് പേടിച്ചാണ് യഥാർത്ഥത്തിൽ ഇത് അവതരിപ്പിക്കാത്തത് ശ്രീ മുകേഷ് നായരുടെ വാർത്ത പത്രങ്ങളിലും ടി വി ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസും ഫ്രണ്ട് പേജുമായി വരികയും മുകേഷ് നായർ പോക്സോ കേസിലെ പ്രതിയാണ് അതുകൊണ്ട് മുകേഷിനെ വിളിച്ച സ്കൂളിലെ പ്രിൻസിപ്പളിനെതിരെ പോലും നമ്മുടെ അദരണീയരായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ ആക്ഷൻ എടുത്തു ഇതിൽ പോക്സോ പ്രകാരമുള്ള കുറ്റങ്ങൾ നടന്നിട്ടില്ല എന്ന് വെളിവായി എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വന്നിട്ട് ഒരു മീഡിയ പോലും വാർത്ത കൊടുക്കുന്നുമില്ല എന്നുള്ളതാണ് പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നും ഫ്രീ ആയിട്ട് അവൈൽ ചെയ്യാവുന്ന സർവീസസ് ആണ് അവർക്കെതിരെയുള്ള വ്യാജ പരാതികളും മറ്റും ഉണ്ടെങ്കിൽ ഡീൽ ചെയ്യാനും അതിനവരെ സപ്പോർട്ട് ചെയ്യാനും ഉള്ളതാണ് കേരളത്തിലെ എല്ലാ പുരുഷ സഹായ സംഘടനകളെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു അന്താരാഷ്ട്ര പുരുഷ ദിനം നാളെയാണ് നവംബർ പത്തൊൻപതാണ് ആ നവംബർ പത്തൊൻപതിന് മെൻസ് കമ്മീഷനു വേണ്ടിയുള്ള പുഷ് അഥവാ ഫെബ്രുവരിയിൽ കേരള നിയമസഭ പ്രിന്റ് ചെയ്ത പുരുഷ കമ്മീഷൻ ബില്ലാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്നത് ആറു മാസത്തോളമായി നിയമസഭ പ്രിന്റ് ചെയ്ത് എം എൽ എ മാർക്ക് കൊടുത്തിരിക്കുന്ന കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കോപ്പിയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും കയ്യിലുള്ളത് അത് ഞാൻ ആലങ്കാരികമായി പറയാറുണ്ട് ഞങ്ങൾ പ്രിൻറ് ചെയ്തതല്ല നിയമസഭ പ്രിന്റ് ചെയ്ത കാര്യമാണ് പക്ഷേ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളിക്ക് അവതരിപ്പിക്കാൻ സമയം കൊടുത്തിട്ട് പോലും ചില മുതിർന്ന നേതാക്കൾ മാധ്യമങ്ങൾ തങ്ങളെ സ്ത്രീ വിരുദ്ധർ എന്ന് വിളിക്കുമോ എന്ന് പേടിച്ചാണ് യഥാർത്ഥത്തിൽ ഇത് അവതരിപ്പിക്കാത്തത് അപ്പോ നിങ്ങൾ മീഡിയയ്ക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ആല കാര്യങ്ങൾ പറയുന്നതാണ് അതായത് മാധ്യമങ്ങൾ ഞങ്ങളെ സ്ത്രീ വിരുദ്ധർ എന്ന് ചിത്രീകരിക്കുമോ എന്ന് പേടിച്ചു മാത്രമാണ് ഇല്ലെങ്കിൽ ഒരു സ്വകാര്യ ബില്ലായിട്ട് വരുന്ന ഒരു കാര്യം എതിർക്കേണ്ട കാര്യമേ ഇല്ല അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് കാര്യങ്ങളാണ് അതിന് ശേഷം ഉണ്ട് നിതിൻ ഹിഷാം റിച്ച് ഇന്നോവേഷൻസ് ഉണ്ട് അതോടൊപ്പം ഈ വരുന്ന ദിവസങ്ങളിൽ മിഷൻ മെൻസ് കമ്മീഷൻ മിഷൻ മെൻസ് കമ്മീഷൻ്റെ ആണ് മിഷൻ മെൻസ് കമ്മീഷൻ കേരളയുടെ വെബ്സൈറ്റും ഉണ്ട് ഇത് റിച്ച് ഇന്നൊവേഷൻസ് എക്നോ പാർക്ക് തയ്യാറാക്കിയതാണ് പൂർണ്ണമായും പുരുഷന്മാർക്ക് ഫ്രീ ആയിട്ട് അവൈൽ ചെയ്യാവുന്ന സർവീസസ് ആണ് അവർക്കെതിരെയുള്ള വ്യാജ പരാതികളും മറ്റും ഉണ്ടെങ്കിൽ ഡീൽ ചെയ്യാനും അതിനവരെ സപ്പോർട്ട് ചെയ്യാനുമുള്ളതാണ് കേരളത്തിലെ എല്ലാ പുരുഷ സഹായ സംഘടനകളെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നുള്ളൂ ഇനി ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് നമുക്കിതിലേക്ക് കടക്കാം കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ആത്മഹത്യകൾ കുത്തനെ വർദ്ധിക്കുക ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞാൽ ഓരോ അൻപത്തിരണ്ട് മിനിറ്റിലും ഒരു മലയാളി പുരുഷൻ ആത്മഹത്യ ചെയ്തു ഓരോ നാല് മണിക്കൂറിലും ഒരു സ്ത്രീ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു സ്ത്രീകളുടെ നാലിരട്ടി പുരുഷന്മാർ കുടുംബ പ്രശ്നങ്ങൾ പരാതിയുടെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തു ഇന്ത്യയിലെ കണക്ക് ഓരോ നാല് മിനിറ്റിലും ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം തുടങ്ങിയിട്ട് നാല് മിനിറ്റായി ഇന്ത്യയിലെ ഏതോ ഒരു ഭാഗത്ത് ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് മിനിറ്റിലാണ് ഒരു സ്ത്രീ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നത് രണ്ടും ഒരേപോലെ സീരിയസ് ആയ വിഷയമാണ് പക്ഷേ പുരുഷന്മാർ സ്ത്രീകളുടെ രണ്ടര ഇരട്ടി ഇന്ത്യയുടെ അനുവാദത്തിലും ഏകദേശം നാല് ഇരട്ടി കേരളത്തിലും ചെയ്യുന്നു എന്നുള്ളത് ആയ ഒരു റിയാലിറ്റിയാണ് ഇത്തരം കാര്യങ്ങൾ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല ഇനിയും ഇതിനകത്ത് ഈ മെൻസ് കമ്മീഷന്റെ രേഖ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നമ്മുടെ നിയമസഭയിൽ അടക്കം കൊടുത്തതാണ് സ്പീക്കർക്ക് കൊടുത്ത ഔദ്യോഗിക രേഖകളാണ് ഇതിൽ പ്രധാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ന്യായങ്ങൾ എഴുതിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞങ്ങളടക്കമുള്ളവർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു ആശ്വാസം സന്തോഷമല്ല ആശ്വാസം നൽകുന്ന വർഷമായിരുന്നു മൂന്ന് പ്രധാനപ്പെട്ട ഹൈക്കോടതി വിധികൾ വന്നു മൂന്ന് പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധികൾ സ്ത്രീകൾ പലപ്പോഴും സ്ത്രീകളല്ല ചില സ്ത്രീകൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ മിസ് യൂസ് ചെയ്യുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടും പുരുഷന്മാർക്ക് അക്യൂസ്ഡിനും റൈറ്റ് ഉണ്ട് പലപ്പോഴും ടാർണിഷ് തേജോവധം ചെയ്യപ്പെടുന്നതിന് റൈറ്റ് ഉണ്ട് ഈ കഴിഞ്ഞ ആഴ്ച സമാനമായി ഒരാൾ വ്യാജപരാതിയുടെ പേരിൽ ആത്മഹത്യ ചെയ്ത വാർത്തയും ചിലരെങ്കിലും കണ്ടു കാണും ആ അവസരത്തിലാണ് ശ്രീ മുകേഷ് നായരെയും കൂടി നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ശ്രീ മുകേഷ് നായരുടെ വാർത്ത പത്രങ്ങളിലും ടി വി ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസും ഫ്രണ്ട് പേജുമായി വരികയും മുകേഷ് നായർ പോക്സോ കേസിലെ പ്രതിയാണ് അതുകൊണ്ട് മുകേഷിനെ വിളിച്ച സ്കൂളിലെ പ്രിൻസിപ്പളിനെതിരെ പോലും നമ്മുടെ അദരണീയരായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ ആക്ഷൻ എടുത്തു മുകേഷ് നായരുടെ നല്ല ചിരിച്ചുകൊണ്ട് മീശ വിരിക്കുന്ന ഫോട്ടോസ് പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം ബ്രേക്കിംഗ് ന്യൂസ് ആയി കൊടുത്തു പോക്സോ കേസിലെ പ്രതി സ്കൂളിൽ ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു പക്ഷേ മുകേഷിന് അനുകൂലമായ കോടതി വിധി വരികയും ഇതിൽ പോക്സോ നിലനിൽക്കില്ല നിരപരാധിയാണെന്ന് കോടതിയുടെ വിധിനായത്തിൽ എഴുതി വെക്കുന്ന കോടതിയുടെ വിധിനായത്തിൽ പോക്സോയുടെ ചരിത്രത്തിൽ തന്നെ വളരെ റേറാണ് അതായത് കൃത്യമായ വരികൾ ഇതിൽ പോക്സോ പ്രകാരമുള്ള കുറ്റങ്ങൾ നടന്നിട്ടില്ല എന്ന് വെളിവായി എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വന്നിട്ട് ഒരു മീഡിയ പോലും വാർത്ത കൊടുക്കുന്നുമില്ല എന്നുള്ളതാണ് പുരുഷന്മാരെ നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നും കോടതികളിലെ പ്രശ്നം പോലീസിലെ പ്രശ്നം അതിനേക്കാൾ പ്രധാനമായി ഞങ്ങൾ പുരുഷന്മാരും നിങ്ങളുടെ ഓരോരുത്തരു പുരുഷന്മാരും അനുഭവിക്കാൻ പോകുന്നത് മാധ്യമങ്ങളിൽ പലപ്പോഴും പൊതുജനങ്ങളുടെ മുമ്പിൽ ഇവരുടെ കുടുംബം ഉള്ളതല്ലേ അപകീർത്തിപ്പെടുത്തപ്പെടുന്നു അധിക്ഷേപിക്കപ്പെടുന്നു ഒരിക്കൽ അങ്ങനെ ഒരു വ്യാജ പോക്സോ വന്നാൽ ജീവിതകാലം മുഴുവൻ അവൻ പോക്സോ പ്രതിയായി മാറുന്നു എന്നുള്ളതാണ് സത്യം ഇവൻ നിരപരാധിയാണ് എന്ന കോടതി വിധി വന്നാൽ പോലും ബാലൻസിന് വേണ്ടിയെങ്കിലും മര്യാദയ്ക്ക് വേണ്ടിയെങ്കിലും അല്ലെങ്കിൽ അദർ സൈഡ് കേൾക്കണമെന്നുള്ള കാര്യമെങ്കിലും വെച്ച് കൊടുക്കുന്നില്ല ഇത് മുകേഷ് നായർ മാത്രമല്ല ഇങ്ങനെ ആറര മാസം ഒളിവിൽ കഴിഞ്ഞ ആളാണ് കുട്ടിക്കൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന നമുക്ക് എല്ലാം അറിയുന്ന പ്രമുഖനായ സിനിമാ നടൻ കുട്ടിക്കൽ ജയചന്ദ്രന്റെ ഭാര്യ സെറീന ഉള്ളത് കൊണ്ട് മാത്രമാണ് കുട്ടിക്കൽ ജയേന്ദ്രൻ പോരാടി രക്ഷപ്പെട്ടത് ആറര മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ കുട്ടിക്കൽ ജയേന്ദ്രന് വേണ്ടി ആ ഭാര്യ അവരുടെ കുടുംബ പ്രശ്നത്തിലായിരുന്നു ഈ ഈ വ്യാജ പരാതി വന്നത് ആ ഭാര്യ സെറീന നിന്ന് പോരാടിയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അവസാനം ജാമ്യവും നീതിയും കിട്ടി കുട്ടിക്കൽ ജയേന്ദ്രൻ ഇപ്പം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും നിങ്ങൾ ഒരു നിമിഷം പ്രത്യേകിച്ച് പുരുഷന്മാർ നിങ്ങളെ മുകേഷ് നായരുടെ സ്ഥാനത്ത് നിർത്തി ആലോചിക്കുക ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ കുട്ടികൾ ചെയ്ത സ്ഥാനം തീർത്തി ആലോചിക്കുക നിങ്ങൾ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ദുരന്തമായിരിക്കും ഉണ്ടാകുക ജോലിയില്ല ശമ്പളമില്ല ബന്ധുക്കളെ സഹായിക്കാനില്ല ഇത്രയും കാലം നോക്കി ചിരിച്ച സുഹൃത്തുക്കളോ നാട്ടുകാരോ ഇല്ല ഇവൻ വ്യാജ അല്ലെങ്കിൽ ഒരു പോക്സോ കേസിൽ പ്രതിയാണ് വ്യാജമാണ് എന്ന് നമ്മൾ എത്ര വിളിച്ചു പറഞ്ഞാലും ഇവരെ അപകീർത്തിപ്പെടുത്തുന്ന ഇവരുടെ ചിത്രങ്ങളും മാധ്യമങ്ങളും മറ്റും അപകീർത്തിപ്പെടുത്തുന്ന കാര്യം ഇവരുടെ ലൈഫിനെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടാവും കുട്ടിക്കൽചേന്ദ്രൻ്റെ കേസിൽ ഞാനും വ്യക്തിപരമായി ഇടപെട്ട് കോഴിക്കോട് പോയി ദേവർ പ്രസ്മീറ്റ് വിളിച്ചതാണ് നിങ്ങൾക്കറിയുമ്പം കൗതുകം തോന്നും കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കുട്ടിക്കൽചേന്ദ്രനെതിരെ വാദിച്ചത് രാഹുൽ ഈശ്വർ കോഴിക്കോട് പ്രസ്മീറ്റ് വിളിച്ച് ഇതിലിടപെടാൻ ശ്രമിച്ചു അതുകൊണ്ട് ജാമ്യം കൊടുക്കരുതെന്നാണ് ഞാനിത് ടി വിയിൽ വാർത്തയെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടി അതായത് പറയാനൊന്നുമില്ല പറയാനൊന്നുമില്ല നീതി നിർവഹണത്തിൽ ഇടപെടാനായി രാഹുൽ ഈശ്വർ കോഴിക്കോട് പ്രസ്മീറ്റ് നടത്തിയെന്ന് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റിന്റെ അഡ്വക്കേറ്റ് സുപ്രീം കോടതിയിൽ പതിനാറ് മിനിറ്റോളം വർഗിക്കുകയാണ് സുപ്രീം കോടതി ചോദിച്ചു അതുകൊണ്ട് അല്ല അതുകൊണ്ടൊന്നുമില്ല അതുകൊണ്ട് ജാമ്യം കൊടുക്കരുത് അതായത് എങ്ങനെയെങ്കിലും പുരുഷനെ കാർണിഷ് ചെയ്താലേ ഇവിടെ നീതി നടപ്പാകുള്ളൂ എന്ന തെറ്റിദ്ധാരണ പല ആൾക്കാർക്കും ഉണ്ട് അപ്പോ ഇത് വെച്ച് മുകേഷ് നായരെ കുറിച്ച് എനിക്ക് ചോദിക്കാൻ നിങ്ങളോടുള്ളത് ഈ മുകേഷ് നായർ നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അമ്മ അച്ഛൻ ഭാര്യ കുട്ടികളുണ്ട് എൻ്റെ വീട്ടിലും അങ്ങനെ രണ്ട് ആമ്മക്കളുണ്ട് നാളെ എനിക്കെതിരെ വന്നാൽ അവർ സ്കൂളിൽ പോകാൻ പറ്റുമോ ഓർക്ക് എൻ്റെ അച്ഛൻ കൊച്ചു പിള്ളാരെ പീഡിപ്പിച്ച കേസ് പ്രതിയാണല്ലേ എന്ന് ചോദിക്കുന്നൊരു ദുരവസ്ഥ എത്രമാത്രമായിരിക്കും ഈ വ്യക്തി ആ പെൺകുട്ടി അതായത് എട്ടുപേരോളം ബാക്കി അഭിനയ മുകേഷിൻ്റെ ഇത് മുകേഷ് തന്നെ പറയും ഈ വ്യക്തി ദൂരെ നിന്ന് കാണുക നിങ്ങളുടെ മാധ്യമ മാധ്യമപ്രവർത്തകരിൽ ഒരു പ്രമുഖനായ മാധ്യമ മാധ്യമപ്രവർത്തകന് എന്റെയും കൂടെ സീനിയറായി പിടിച്ച ഒരു മാധ്യമ പ്രവർത്തനം വ്യാജ ബോക്സു ഈ മനുഷ്യൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഈ വ്യക്തി ആ പെൺകുട്ടിയെ കാണുന്നില്ല ആരും ഒരാൾ തേർഡ് പാർട്ടി പരാതി കൊടുത്തതാണ് ലോകത്തിൽ ഈ കേരളത്തിൽ മാത്രം നടക്കുന്ന ഉടായിപ്പാണ് ഈ തേർഡ് പാർട്ടി പരാതി അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരെ ആകാം ഡോക്ടർ അരുണിനെതിരെയാകാം മുകേഷിനെതിരെ ആകാം എനിക്കെതിരെയാകാം നിങ്ങൾക്കെതിരെ ആകാം ഈ വ്യാജ പരാതികൾ വെച്ച് വേട്ടയാടുമ്പോൾ മാധ്യമങ്ങൾ ഓർക്കേണ്ടത് മറുഭാഗത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അവനും അമ്മയുണ്ട് സഹോദരിയുണ്ട് മക്കളുണ്ടെന്നുള്ളതാണ് അപ്പോൾ ഇത് വളരെ സീരിയസ് വിഷയമാണ് ഇതിൽ ആരുത്തരം പറയും ചില ആൾക്കാരെങ്കിലും രാഹുൽ വിഷയം പറഞ്ഞുകൊണ്ട് പറയുക പതിനെട്ട് മുതൽ അറുപത് വയസ്സുവരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുവരെ പല പ്രമുഖ ചാനലുകളും വാർത്ത കൊടുത്തു അതായത് സ്ത്രീകളുടെ പ്രായപരിധി അറിയാത്തതുകൊണ്ട് പതിനെട്ട് മുതൽ അറുപത് ഏജ് കാറ്റഗറി പോലീസ് അവരുടെ ഇതിട്ടതാ മാധ്യമങ്ങൾ അതിൽ പതിനെട്ട് മുതൽ അറുപത് വയസ്സുവരെയുള്ള ആൾക്കാരെ രാഹുൽ മാങ്ങൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുക്കുകയുണ്ടായി ഇന്നലെ ശ്രീനാദേവി ശ്രീനാദേവി ആദ്യം തന്നെ അതായത് സി പി ഐക്കാരി അപ്പം കോൺഗ്രസ് കാര്യായി ശ്രീനാദേവി അതിശക്തമായ ഒരു മാധ്യമം ഇവരെ അങ്ങോട്ട് വിളിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ് അപ്പോൾ മീഡിയക്കാരോടുള്ള ബഹുമാന പുരസ്സരുള്ള അഭ്യർത്ഥന യഥാർത്ഥത്തിൽ കോടതികൾക്ക് എത്ര പ്രാധാന്യമുണ്ടോ പോലീസുകാർക്ക് എത്ര പ്രാധാന്യമുണ്ടോ പുരുഷന്റെ ജീവിതത്തിൽ മാധ്യമങ്ങൾക്ക് ആ പ്രാധാന്യമാണുള്ളത് കാര്യം മാധ്യമങ്ങളിലാണല്ലോ നമ്മൾ ആരെങ്കിലും കോടതി വിധി വായിച്ചിട്ടാണ് ഒരാളെ കുറിച്ചുള്ള അഭിപ്രായം ഉണ്ടാക്കും എത്ര കോടതി വിധികൾ നമ്മൾ വായിക്കാറുണ്ട് സാധാരണക്കാർ വായിക്കാറുണ്ട് പക്ഷെ സാധാരണക്കാർ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഹെഡ്ലൈൻസ് വായിച്ചിട്ടും മറ്റു പറയുന്നത് അവിടെയാണ് പുരുഷ കമ്മീഷൻ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ഒരു മെൻസ് കമ്മീഷൻ വേണം ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ പുരുഷനെതിരെ വ്യാജ പരാതിയാണ് എങ്കിൽ അല്ലെങ്കിൽ പരാതി വന്നാൽ കോടതി പറയുന്നത് വരെ ഇവന്റെ പ്രൈവസി സംരക്ഷിക്കപ്പെടണം ഇല്ലെങ്കിൽ ആലോചിച്ചു ഞാൻ എൻ്റെ ഉദാഹരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഉദാഹരണം വെച്ച് പറയാം നാളെ നിങ്ങൾക്കെതിരെ ഒരു പ്രൊഫഷണൽ ജലസിയുടെ ഭാഗമായിട്ട് ഒരാൾ വ്യാജ പരാതി കൊടുത്തു അതായത് മുകേഷ് പറ്റിയതാ പ്രൊഫഷണൽ ജലസിയുടെ പേരിൽ വ്യാജ പരാതി കൊടുത്തു നമുക്ക് ബ്രാൻഡ് അസോസിയേഷൻസ് ഇല്ലേ നമുക്ക് സ്പോൺസർഷിപ്പ് വരുന്ന ആൾക്കാരില്ലേ ബ്രാൻഡ് എൻഡോസ്മെന്റ്സ് ഇല്ലേ എനിക്ക് ഞാൻ ടെക്നോപാർജി വർക്ക് ചെയ്യുകയാണ് ജോലി ഇല്ല അല്ലെങ്കിൽ ഇഷാം വർക്ക് ചെയ്യുകയാണ് ജോലി ഇല്ലേ നാളെ റിച്ച് ഇന്നോവേഷൻസ് ആയിരിക്കും ബോറാളായിരിക്കും നമ്മുടെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു സസ്പെൻഡ് ചെയ്യപ്പെടുന്നു ഇനി നാളെ ഏതെങ്കിലും രീതിയിൽ അല്ലാന്ന് വന്നു കഴിഞ്ഞാൽ ആരും അറിയുന്നതുപോലുമില്ല അപ്പോൾ ഇത് സീരിയസ് ആയ ഇഷ്യൂ ആണ് നിങ്ങളിൽ ഓരോരുത്തരുടെ ഒരു മുകേഷ് നായരും ഒരു കുട്ടികൾ ചെയ്തും അങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട ഒരു പുരുഷനുണ്ട് അവർക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ അടുത്ത മാസം കൊണ്ട് നമ്മൾ ഓൾറെഡി അറുപത്തി രണ്ട് എം എൽ എ മാരെ കണ്ടു പേഴ്സണലി കണ്ടു ഞാൻ മാത്രമല്ല ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ നമ്മൾ ആരും വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല ഇത് എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഇത് നിയമസഭ ഓൾറെഡി പ്രിന്റ് ചെയ്ത ബില്ലാണ് ഇത് ഒരു പുരുഷ കമ്മീഷനായി കൊണ്ടുവരണം വനിതാ കമ്മീഷൻ പോലെ നീതി സൗഹാർദ്ദ ഇടങ്ങൾ ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസസ് ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ എത്രയോ പേര് ആത്മഹത്യ വാർത്തകളും കണ്ടത് അതായത് വ്യാജപരാതികളും കൂടുതലായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലല്ലേ ആനന്ദ് വിശ്വനാഥൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മൂന്ന് വർഷം ജയിലിൽ കിടന്നു തലത്തിൽ ഒരു രാം തിവാരി ഏഴ് വർഷം പരാതി കാര്യത്തിൽ ജയിലിൽ കിടന്നു ഏഴു വർഷം വ്യാജപരാതി അന്ന് അവസാനം വെച്ചു കഴിഞ്ഞ വർഷം തൊട്ട് ഒന്ന് രണ്ട് കോടതികൾ പ്രത്യേകിച്ച് ഗുജറാത്തിലെ അടക്കമുള്ള ഒന്ന് രണ്ട് കോടതികൾ പരാതിയുടെ പേരിൽ പുരുഷൻ എത്ര ദിവസം ജയിലിൽ പോയോ അത്രയും ദിവസം തന്നെ സ്ത്രീയും ജയിലിൽ കിടക്കണമെന്നുള്ളൊക്കെ വിധി വന്നു ഇപ്പൊ നമ്മളിത് സ്ത്രീകളെ മോശമാക്കാനല്ല ഒട്ടും വിരുദ്ധമല്ല സ്ത്രീകൾക്ക് നിലനിൽക്കുന്ന എല്ലാ അവകാശങ്ങളും അതേപോലെ തന്നെ നിലനിൽക്കണം പുരുഷ കമ്മീഷനിലും ബഹുമാനപ്പെട്ട എൽദോസ് തയ്യാറാക്കി നിയമസഭയ്ക്ക് കൊടുത്ത ബില്ലിൽ പുരുഷ കമ്മീഷനിലും സ്ത്രീ പ്രാതിനിധ്യം വളരെ പ്രാധാന്യത്തോടെ പറഞ്ഞിട്ടുണ്ട് അപ്പോ നാളെ അന്താരാഷ്ട്ര പുരുഷ ദിനമാണ് നമ്മളുടെ അച്ഛൻ നമ്മളുടെ മകൻ നമ്മളുടെ ഭർത്താവ് നമ്മളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം അത് ആരെ കൊടുക്കാനും ഇതാകും നാളെ ഞാനാകാം നിങ്ങളാകാം നമ്മുടെ മകനാകാം നമ്മുടെ സുഹൃത്തോ സഹോദരനോ ആകാം ആ വിഷയത്തിന്റെ സീരിയസ്നെസ്സിൽ എടുക്കണമെന്നും ആ വിഷയത്തിൽ ഒരു വിറ്റിം കൂഴിയായ മുകേഷ് വാക്കൾ മുകേഷ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പം കൊളംബോയിലൊക്കെ പോയി ഈ പോക്സോയുടെ ദുരുപയോഗത്തെക്കുറിച്ച് പേപ്പർ പ്രസന്റ് ചെയ്യാൻ ഓർക്കുകയായി അക്കാഡമിക് താല്പര്യം മാത്രമല്ല സ്വന്തം ജീവിതത്തിലെ വേദനയാണ് ഈ ഒരു അക്കാഡമി എന്നാൽ ഒരു ദിവസം ഞാൻ ഇതിൽ ഡോക്ടറേറ്റ് ചെയ്തുകളല്ല എത്ര പേർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു എൽദോസ് കുന്നപ്പള്ളെതിരിക്കേ വന്നു വിൻസെൻറ്റെതിരെ വന്നു എത്ര പേർക്കെതിരെയാണ് വ്യാജപരാതി രാഷ്ട്രീയമായി തകർക്കാൻ ബിസിനസ്സിൽ തകർക്കാൻ വ്യക്തി വൈരാഗം തീർക്കാൻ പോക്സോ അടക്കമുള്ള കേസിൽ വിടുത്തതാണ് വേറെ ഒരു തെളിവും വേണ്ട വേറെ അങ്ങ് പറഞ്ഞാൽ മതി അങ്ങ് പറഞ്ഞിട്ട് അതിന്റെ വേളിൽ കഥകൾ ഉണ്ടാക്കി കൊണ്ടിരുന്നാൽ മതി സി ആലോചിച്ച് നോക്കുക അങ്ങനെ ആറു ആറുമാസമൊക്കെ നിങ്ങൾക്ക് ഒളിച്ചതാ അല്ലെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ ഒളിച്ച് താമസിക്കേണ്ട ഒരു ഗതികേട് വന്നാൽ എങ്ങനെ ജീവിക്കും ഇനി എനിക്ക് സ്ഥലം എവിടെയാണെന്നറിയാൻ ഇനി ഞാൻ പറയില്ല പക്ഷെ കുട്ടിക്കൽ ജയേന്ദ്രൻ കേരളത്തിന് വെളിയിൽ ആറര മാസം ഒളിച്ച് താമസിച്ചു അതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോലീസിന് കുട്ടിക്കൽ ജയേന്ദ്രനെ കിട്ടിയിരുന്നെങ്കിൽ ജാമ്യം കിട്ടൂലായിരുന്നു അതാണ് അതിന്റെ കൗതുകം അതിനിടയ്ക്ക് ഈ ഒളിച്ചിരിക്കുന്നതിനിടയ്ക്ക് പോലീസുകാർ പിടിക്കുകയാണെങ്കിൽ അത് പോലീസുകാരുടെ ക്രെഡിറ്റ് ആവുകയും പിന്നെ ജാമ്യം കിട്ടുകയും ചെയ്യില്ല പിന്നെ മാസങ്ങളോളം ജയിലിൽ കിടക്കും തിരിച്ചു വന്ന ഏതെങ്കിലും സിനിമാക്കാര് അല്ലെങ്കിൽ ഏതെങ്കിലും ആള് ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട വ്യക്തിക്ക് ജീവിതമോ റോളോ എന്തെങ്കിലും അവസരങ്ങൾ കൊടുക്കും അപ്പോൾ ആലോചിച്ച് നോക്കുക ഒരു മുകേഷ് നായർ നേരിട്ട് അനീതി ഒരു കുട്ടി ഇവരൊക്കെ പ്രമുഖരാണ് മുകേഷ് നായർ ഏറ്റവും അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് കുട്ടികൾ ജയേന്ദ്രൻ വർഷങ്ങളായിട്ട് നമ്മുടെ മാധ്യമരംഗത്ത് നിൽക്കുന്ന ഏറ്റവും സൂപ്പർ സ്റ്റാറുകളോട് ഒപ്പം അനുഭവിച്ച അല്ലെങ്കിൽ അഭിനയിച്ച വ്യക്തികളാണ് ഈ ദുരന്തം അനുഭവിക്കുന്നത് അപ്പോ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ വ്യക്തിപരമായ വിരോധം തീർക്കാൻ രാഷ്ട്രീയ ദേഷ്യം തീർക്കാൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ ദേഷ്യങ്ങൾ തീർക്കാൻ പുരുഷനെ കൊടുക്കുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ട് അതിനെതിരെയാണ് മിഷൻ മെൻസ് കമ്മീഷൻ മെൻസ് കമ്മീഷൻ എന്നുള്ള ഒരു സംഘടനയൊന്നുമല്ല ഗവൺമെന്റ് തുടങ്ങേണ്ട സംവിധാനമാണ് കേരളത്തിലാണ് ആദ്യമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് അതിൻ്റെ നിയമം നിയമസഭയിലേക്ക് എങ്കിലും എത്തിയത് കേരളത്തിലാണ് പാസാക്കി വിജയം പ്രസന്റ് ചെയ്യാനും പാസ്സാക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല അതിന് മാധ്യമങ്ങളുടെ പിന്തുണ നാളെ ഒരു ദിവസം നിങ്ങളിൽ ചിലരെങ്കിലും ഈ വിഷയമൊന്ന് അഡ്രസ്സ് ചെയ്യണം ഈ പറയുന്നത് മുഴുവൻ ഹൈക്കോടതിയുടെ വിധിന്യായങ്ങൾ ഒഫീഷ്യൽ ആയിട്ടുള്ള ഡേറ്റ അടക്കമുള്ള കാര്യങ്ങൾ വെച്ചാണ് നിങ്ങൾക്ക് എല്ലാം ക്രോസക് യാനുള്ളതാണ് സബ്സ്ക്രൈബ് വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് അൻ അപ്ഡേറ്റ്